നമ്മൾ തായ്ലൻഡിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഷോപ്പിംഗ് ആണ് കേട്ടോ ഇത്. ഇത് പട്ടായയിലുള്ള ടെർമിനൽ 21 എന്ന് പറയുന്ന മാളാണ്. ഈ തായ്ലൻഡ് എന്ന് പറയുന്നത് തന്നെ ഷോപ്പിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. അപ്പോൾ ഈ മാൾ ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു എയർപോർട്ടിന്റെ ഒക്കെ ഒരു മോഡലിലാണ് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ബ്രാൻഡഡ് ഐറ്റംസൊക്കെ നല്ല ഡിസ്കൗണ്ട് പ്രൈസിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ നിന്നൊരു ഷൂവും ബാഗൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല ഭംഗിയുള്ള ഓരോ ഐറ്റംസൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് മേടിച്ച് മേടിച്ച് നമ്മൾ മേലേക്ക് പോവാണ്. അപ്പോൾ മേലേക്ക് പോകുമ്പോഴൊക്കെ കണ്ടോ, ഇതൊക്കെ എയർപോർട്ടിന്റെ ഒരു മോഡലിലാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തായ് വില്ലേജ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തായ് പ്രൊഡക്ട്സ് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതവരുടെ സ്നാക്സും ചിപ്സൊക്കെയാണ്. സോ ഒത്തിരി വെറൈറ്റി ചിപ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ബനാന ചിപ്സിൽ തന്നെ ഒത്തിരി ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പാപ്രിക്ക ഫ്ലേവർ, മസാല ഫ്ലേവർ, അങ്ങനെ ഇതൊക്കെ ഓയിൽ ഫ്രീ ആയിട്ട് ഉണ്ടാക്കിയതാണ് ഈ ചിപ്സ് എല്ലാം. പിന്നെ അതിൽ തന്നെ പുളീന്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, നല്ല സ്പൈസി ഒക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് നമുക്കെല്ലാം ടേസ്റ്റ് ചെയ്ത് മേടിക്കാം. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ചിപ്സും കാര്യങ്ങളും മേടിച്ചു. അകത്തേക്ക് കയറുന്തോറും നമ്മൾ ഗേൾസിന് ഒരുപാട് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. ഇയറിങ്സും ഡ്രസ്സൊക്കെ നല്ല വിലക്കുറവിലാണ് അവിടെ ഉള്ളത്. നമ്മുടെ ബഹ്റൈൻ ദിനാർ വെച്ച് നോക്കുമ്പോൾ നല്ല റേറ്റ് കുറവായിരുന്നു അവിടെ, ക്വാളിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ എന്റെ ചേട്ടനും അബ്രൊക്കെ ഒരുപാട് ഷർട്ടൊക്കെ പെറുക്കിയെടുക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഞാനും ഒരു 5-6 ജോഡി ഡ്രസ്സൊക്കെ അവിടെ നിന്ന് എടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ ഓൾറെഡി ഷോപ്പിംഗ് ചെയ്യണം എന്ന് മൈൻഡിൽ സെറ്റാക്കിയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങുന്ന സമയത്ത് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. ഒത്തിരി വെറൈറ്റി സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഭക്ഷണമായാലും അല്ലാതെ ആയാലും ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ അകത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അപ്പോൾ നമ്മൾ തായ്ലൻഡിൽ വന്നിട്ടുള്ള ഫസ്റ്റ് എക്സ്പെരിമെന്റ് ആയിരുന്നു കേട്ടോ അത്, തായ് ഫുഡ്. ഞാൻ എന്തൊക്കെയോ മെനു കാർഡ് നോക്കി ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ റെസ്റ്റോറൻറ്റിലും ഇവിടെ ബിയറൊക്കെ കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മൾ എന്തൊക്കെയോ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. കഴിച്ചതിൽ 2-3 എണ്ണം അടിപൊളിയായിരുന്നു, രണ്ടെണ്ണം പാളിപ്പോയായിരുന്നു. പാളിപ്പോയി മീൻസ് നമുക്കതിന്റെ ആ ഫ്ലേവർ ഇഷ്ടമായില്ല, പക്ഷേ എന്നാലും കൊള്ളാം. അങ്ങനെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ കറങ്ങിയപ്പോൾ ഇതാ കേക്കും പാസ്ട്രീസൊക്കെ കിട്ടുന്നൊരു ഷോപ്പ് കണ്ടു. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള കേക്ക്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതും നല്ല റേറ്റ് കുറവായിരുന്നു. അപ്പം നമ്മൾ മേടിച്ചു ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ചേട്ടൻ ഇനി വ്ളോഗ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ക്യാമറ മേടിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കുറച്ച് വീഡിയോസ് കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരുപാട് സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറേ ഫ്രൂട്ട്സും ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടമായതാണ് ഈ പാഷൻ ഫ്രൂട്ട് ഫ്രഷ് ജ്യൂസ്. നല്ല ടേസ്റ്റാണ് അത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. റംബൂട്ടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഷോപ്പിംഗ് ഒക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ട് നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.